നമസ്കാരം. കേരള സർക്കാർ നിലവിൽ നിരവധി രാഷ്ട്രീയ ഭരണപരമായിട്ടുള്ള പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ PM Shri പദ്ധതി വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കാനുള്ള തീരുമാനമാണ് പ്രധാന ചർച്ചാ വിഷയം. ഭരണകക്ഷിയായിട്ടുള്ള CPM ഈ നീക്കത്തെ സാമ്പത്തികമായി പ്രയോജനകരമായ ഒന്നായിട്ട് ഉയർത്തിക്കാട്ടുകയും നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സഹായകമായേക്കാവുന്ന 1460 കോടി രൂപയുടെ കേന്ദ്ര സഹായം ലഭിക്കുമെന്ന് അവകാശപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ നിലപാടിന് മുന്നണിയിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. കേന്ദ്ര സഹായം ലഭിക്കുമെന്ന CPMന്റെ അവകാശവാദത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള CPIയിൽ നിന്ന് കടുത്ത ആഭ്യന്തര വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കെതിരെയും CPM നേതൃത്വത്തിനെതിരെയും CPI പരസ്യമായി അതോടൊപ്പം തന്നെ ശക്തമായുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭരണകക്ഷിക്കുള്ളിലെ ഈ പരസ്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം അത് പ്രധാനപ്പെട്ട നയപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ പോലും സമവായമില്ലായ്മയുണ്ടെന്ന് സൂചിപ്പിക്കുകയും വിഭവങ്ങളുടെ കാര്യത്തിലുള്ള LDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള നിലപാടിനെ അത് ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ കൊച്ചിയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ലോകോത്തര ഫുട്ബോൾ താരം ലയണൽ മെസ്സിയുടെ ആ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദവും സർക്കാരിന് കനത്ത തിരിച്ചടിയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. നവംബർ 11-ന് നടത്താനിരുന്ന ഈ പരിപാടിയുടെ റദ്ദാക്കലോ അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്ത രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിയാതിരുന്നതോ സംസ്ഥാനത്തെ കായിക പ്രേമികൾക്കിടയിൽ ഇപ്പോൾ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പോൺസർമാരും സംസ്ഥാന കായിക മന്ത്രിയും ചേർന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകൾ സർക്കാരിനെതിരെ തന്നെ പ്രതികൂലമായിട്ടുള്ള വാർത്താ പ്രചരണത്തിന് ഇപ്പോൾ കാരണമാവുകയും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഇവന്റുകൾ ഏകോപിപ്പിക്കുന്നതിൽ ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായെന്ന പൊതുബോധം അതിപ്പോൾ സമൂഹത്തിൽ വളർത്തുകയും ചെയ്യുകയാണ്. ഇനി അതുപോലെ തന്നെയാണ് Sabarimala യിലെ സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടും സർക്കാർ ഇപ്പോൾ ഏറെ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്നത്. Sabarimala മുൻ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മുരാരി ബാബു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ നൽകിയ മൊഴിയാണ് ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കിയത്. ഔദ്യോഗിക രേഖകളിൽ ചെമ്പ് എന്ന് എഴുതിയ ഒരു വസ്തു എങ്ങനെ സ്വർണമായി എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനോ ചോദ്യം ചെയ്യാനോ അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ അതിൻ്റെ ചെയർമാനോ തയ്യാറായില്ലെന്ന് മുരാരി ബാബു മൊഴി നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തൻ്റെ വെളിപ്പെടുത്തലുകളിലൂടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന പത്മകുമാറിനെയും വാസുവിനെയും മുരാരി ബാബു കേസിൽ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ഈ രണ്ട് വ്യക്തികൾക്കും മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായും മറ്റു മുതിർന്ന CPM നേതാക്കളുമായിട്ടും ഉണ്ടായിരുന്ന അടുത്ത വ്യക്തിബന്ധമാണ് ഈ ആരോപണങ്ങളെ ഇപ്പോൾ കൂടുതൽ പ്രസക്തമാക്കുന്നത്. മുരാരി ബാബു അറസ്റ്റിലായ സാഹചര്യത്തിൽ ഈ മൊഴികളെ അടിസ്ഥാനമാക്കി ഭരണകൂടത്തിലെ ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഈ രണ്ട് ഉന്നത വ്യക്തിത്വങ്ങളിലേക്കും നിയമ നടപടികൾ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയ് മല്യ 98 കാലഘട്ടത്തിൽ സമർപ്പിച്ച 30 കിലോഗ്രാമോളം വരുന്ന സ്വർണമാണ് ഈ വിഷയത്തിൻ്റെ കാതൽ. ഈ സ്വർണം ശ്രീകോവിലിൻ്റെ മേൽക്കൂര, വാതിൽപ്പടികൾ, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവ സ്വർണം പൂശുന്നതിന് പകരം പൂർണ്ണമായും പൊതിയുന്നതിന് ഉപയോഗിച്ചതായിരുന്നു. ഇതിനായി ചിലവഴിച്ച 4.5 കിലോഗ്രാമോളം വരുന്ന സ്വർണമാണ് മുൻ ഉദ്യോഗസ്ഥനായ ഉണ്ണികൃഷ്ണൻ പോറ്റി മോഷ്ടിച്ചത് മറ്റൊരിടത്ത് വിറ്റു എന്നുള്ള രീതിയിലുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ വിൽപ്പനയ്ക്ക് മുരാരി ബാബു പിന്തുണ നൽകിയെന്ന ആരോപണവും ഏറ്റുമാനൂരിലെ ഏഴര പൊന്നാന വിവാദത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു വന്നതുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിയമപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള നില കൂടുതൽ ദുർബലപ്പെടുത്തുന്നു. ഈ നിയമപ്രശ്നങ്ങളുടെയൊക്കെ തന്നെ സമയം Sabarimala യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടും പലപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ട്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് വാസു, പത്മകുമാർ, മുരാരി ബാബു എന്നിവരുടെ പിന്തുണയോടെ അർദ്ധരാത്രിയിൽ രണ്ട് യുവതികളെ പോലീസ് അകമ്പടിയോടെ Sabarimala യിൽ പ്രവേശിപ്പിക്കാനുള്ള സർക്കാർ നീക്കം വിശ്വാസ സമൂഹത്തിൽ വലിയ എതിർപ്പുണ്ടാക്കിയിരുന്നു. അന്നത്തെ IPS ഓഫീസറായിരുന്ന ശ്രീജിത്ത് 18-ാം പടിക്ക് താഴെ വിപുലമായിട്ടുള്ള സുരക്ഷ നൽകിയ നടപടി അത് അയ്യപ്പ വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്നതായിട്ട് കരുതപ്പെട്ടു. എന്നാൽ പിന്നീടാകട്ടെ ഈ ഉദ്യോഗസ്ഥൻ അയ്യപ്പൻ്റെ സന്നിധിയിൽ പോയിട്ട് വികാരാധീനനായിട്ട് പൊട്ടിക്കരയുന്ന കാഴ്ച കേരളം മുഴുവൻ കണ്ടതാണ്. അതിനുശേഷം പലപ്പോഴും നമ്മൾ യൂണിഫോമിൽ അദ്ദേഹത്തെ കണ്ടിട്ടേയില്ല. അദ്ദേഹം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക പ്രഭാഷകനായി തന്നെ ഒരു IPS officer മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സ്വർണ്ണമോഷണ കേസിലെ പ്രതികൾ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായുള്ള അടുത്ത ബന്ധം ഉയർത്തിക്കാട്ടുന്ന ഈ നിയമപരമായിട്ടുള്ള അന്വേഷണങ്ങൾ അത് LDF നേതൃത്വത്തിന് ഇപ്പോൾ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആഭ്യന്തര രാഷ്ട്രീയ തർക്കങ്ങൾ, കായിക രംഗത്തെ ഈ വിവാദം, അതിരൂക്ഷമായിട്ടുള്ള Sabarimala അന്വേഷണം, ഇവയെല്ലാം തന്നെ ഒരുമിച്ച് വരുന്ന ഈ ഒരു സാഹചര്യം നിലവിലെ സർക്കാരിന് ഒട്ടും ഗുണകരമല്ലാത്ത ഒരു കാലഘട്ടത്തെയാണ് ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. ഈ സംഭവ വികാസങ്ങൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കൂടുതൽ കാലം രാഷ്ട്രീയപരമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്.